ബിഗ് ബോസിൽ വലിയ ഒരു അടി തന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. മറ്റാരുമല്ല, ഷാനവാസും നെവിനും തമ്മിൽ. നെവിന്റെ കട്ട് തിന്നൽ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അത് സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ്. ഇതിലൊന്നാമത് തന്നെ ഷാനവാസ് വളരെ ദേഷ്യത്തിലാണ്. ഇടയ്ക്കിടയ്ക്ക് വന്ന് തക്കാളി മോട്ടിക്കുന്നത്, മറ്റു കാര്യങ്ങൾ മോട്ടിക്കുന്നതൊക്കെ ഷാനവാസിന് ഇഷ്ടമല്ല. ഇന്ന് നെവിന് ഒരു ചെറിയ മല്ലിയില എടുത്തതേ ഉള്ളൂ. ആ ഒരു ചെറിയ മല്ലിയിലയ്ക്ക് വേണ്ടി ഇത്രയും വലിയ പ്രശ്നം ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് എനിക്കറിഞ്ഞൂടാ. ആ ഓൾറെഡി തന്നെ ക്യാപ്റ്റൻ പറഞ്ഞിട്ടുണ്ട്, അതായത് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ എടുക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല, കുറച്ച് ഒരു തക്കാളി എടുക്കുന്നതോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എടുക്കുന്നതോ. ആ ഒരു ഇതിലാണ് നെവിൻ എടുത്തത്. നെവിൻ അല്ലെങ്കിലും എടുക്കും, അത് വേറെ കാര്യം. പക്ഷേ ഷാനവാസ് ഇതിന് വല്ലാതെ ട്രിഗറായി. നെവിന് കഴിച്ചുകൊണ്ടിരുന്ന പാത്രത്തിന് ഇങ്ങനെ തട്ടുന്ന ആ ഒരു ദൃശ്യം നമ്മൾ ക്ലിയർ ആയിട്ട് കണ്ടതാണ്. നെവിന് കഴിച്ചുകൊണ്ടിരുന്ന പാത്രത്തിന് ഇങ്ങനെ തട്ടുന്നത്. അങ്ങനെ തട്ടിയപ്പോൾ അടുത്തിരുന്ന കപ്പ് തറ വീഴുന്ന പൊട്ടിയതാണ്. അത് ഇവിടെ നെവിനൊക്കെ പറയുന്നുണ്ട് ഷാനവാസ് കപ്പ് മനഃപൂർവ്വം ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടി എറിഞ്ഞു പൊട്ടിച്ചു എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, നെവിൻ കഴിച്ചുകൊണ്ടിരുന്ന പാത്രത്തിൽ തട്ടി എന്നുള്ള സംഭവം ശരിയാണ്. പക്ഷേ ഗ്ലാസ് തൊട്ടടുത്തിരുന്നു കപ്പ്, ആ കപ്പ് തറ വീഴുന്നു പൊട്ടുകയായിരുന്നു. ഇതിനെന്തായാലും മറുപടി ഞാൻ ബിഗ് ബോസിനോട് കൊടുത്തോളാം എന്നാണ് ഷാനവാസ് പറയുന്നത്. പക്ഷെ ഞാനും കണ്ടുകൊണ്ടിരുന്നപ്പോൾ വിചാരിച്ചു ഇങ്ങനെ ഒരു ചെറിയ ഒരു നുള്ളു മല്ലിയിലെടുക്കുന്നതിനൊക്കെ ഇത്രയും സീൻ ഉണ്ടാക്കേണ്ട ആവശ്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? അതാണ് മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.